ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇന്ന് നമ്മൾ പോണത് ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ട്രിപ്പാട്ടോ. നമ്മൾ 5 മണിക്ക് ഇറങ്ങണമെന്ന് കരുതിയിരുന്നു. പക്ഷേ എല്ലാവരും വന്നപ്പോഴേക്ക് 6 മണി കഴിഞ്ഞു. ഞങ്ങൾ 3 ബൈക്കിലായിട്ട് 6 ആൾക്കാരാണ് യാത്ര പോണത്. ഇന്നലെ വരെ നല്ല വെയിലായിരുന്നു, ഇന്നാണെങ്കിൽ ചെറിയൊരു മഴ. അതുകൊണ്ട് യാത്രയുടെ തുടക്കം തന്നെ അടിപൊളിയായി. നമ്മൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് യാത്ര പോകുന്നത്. അല്ലെങ്കിലും പ്ലാൻ ചെയ്ത് പോകുന്ന യാത്രകളേക്കാൾ എപ്പോഴും അടിപൊളിയാകൽ ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഇത്തരം യാത്രകളാണ്. ഇടയ്ക്ക് നമ്മൾ ചായ കുടിച്ചു. അതിനുശേഷം വണ്ടിയിൽ പെട്രോളും അടിച്ചു. എടക്കരയും വഴിക്കടവും ഒക്കെ കഴിഞ്ഞ് Nadukani churam കയറാൻ തുടങ്ങി. ചുരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കട്ടൊക്കെ വിരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല റോഡുകൾ. ഇടയ്ക്ക് ക്യാമറ തിരിച്ചു വെച്ചു. നമ്മൾ ഗോപ്രോയിലും ഐഫോണിലുമാണ് വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇടയ്ക്ക് വെയിലുദിക്കാൻ തുടങ്ങി. മരങ്ങൾക്കിടയിലൂടെയുള്ള ഈ വെയിലിൻ്റെ എത്തിനോട്ടം എന്ന് പറഞ്ഞാൽ വല്ലാത്ത രസമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും കോട മൂടാൻ തുടങ്ങി. നല്ല അടിപൊളി കോട. രാവിലെ തന്നെയുള്ള ഇതിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു രസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നാടുകാണിയിലെത്തി. നാടുകാണിയിൽ വാഹനങ്ങൾ വരിവരിയായി നിർത്തിയിട്ടിരിക്കുന്നു. കാറുകൾക്ക് ചെറിയൊരു പാസ്സുണ്ട്. നമുക്ക് പാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിലൂടെ സൈഡിലൂടെ അങ്ങനെ പോയി. ഇത് Nadukani ചെക്ക് പോസ്റ്റ്. ഇവിടെ കാറുകളെല്ലാം പരിശോധിക്കുന്നുണ്ട്. നമ്മളെ ബൈക്കൊന്നും കാര്യമായിട്ട് പരിശോധിക്കുന്നില്ല. ഇത് Nadukani ടൗണാണ്. ഇവിടുന്ന് ഇടത്ത് പോയാൽ വയനാട് മേപ്പാടി, വലത്തോട്ട് പോയാൽ Gudellur. Nadukani നമ്മൾ വീണ്ടും പെട്രോൾ അടിച്ചു. കാരണം ഇനി കാടുകളൊക്കെയാണ് പോകാനുള്ളത്. പെട്രോൾ കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ട് ഇവിടുന്ന് പെട്രോൾ ഫുള്ളാക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്ലോക്ക് തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് Gudellur ടൗണാണ്. ഈ കുന്നിൻ്റെ മുകളിലുള്ള ടൗണിൽ എപ്പോഴും ബ്ലോക്ക് പതിവാണ്. Tamilnadu ട്ടിലെത്തിയാൽ ആകെ ഒരു മാറ്റാട്ടോ. നമ്മൾ ഓട്ടോകളും ആളുകളും കൃഷിയിടങ്ങളും മൊത്തത്തിലൊരു മാറ്റേകരം. അങ്ങനെ ഈ മഞ്ഞ പെയിൻ്റ് അടിച്ച ഓട്ടോകൾക്കിടയിലൂടെ യാത്ര തുടർന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ Mudumalai tiger reserve എത്തി. ഇതാണ് Mudumalai ടൈഗർ റിസർവിൻ്റെ പ്രവേശന കവാടം. അങ്ങനെ നമ്മൾ കടന്നു. ഇനി ഇതിലൂടെ പോകുന്ന ഏതൊരു യാത്രക്കാരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരുപാട് മൃഗങ്ങളെ കാണണം, ആസ്വദിക്കണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ. അങ്ങനെ നമ്മൾ നോക്കി നിൽക്കെ തന്നെ ഒരു മാൻകൂട്ടം കേട്ടോ അങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തന്നെ റോഡിൻ്റെ അടുത്തായിട്ട് വേറൊരു മാൻകൂട്ടം, ഒരു പേടിയില്ലാതെ അങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കണം. നോക്കിയേ. അങ്ങനെ നോക്കി നിൽക്കെ Mudumalai tiger reserve കഴിഞ്ഞിട്ടോ. ഈ ഒരു ബ്രിഡ്ജ് നോക്കി, 1939 ഉണ്ടാക്കിയൊരു ബ്രിഡ്ജാണ്. എന്തൊരു ഭംഗിയാ നോക്കി, എന്തൊരു ഭംഗിയല്ല അതിൻ്റെ ഉറപ്പ് നോക്കിയേ. അങ്ങനെ ഇനി നമ്മൾ Karnataka യിലേക്ക് പ്രവേശിക്കുകയാണ്. Welcome to Karnataka. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെയും വണ്ടികൾക്ക് പാസ് ഉണ്ട്. ബൈക്കിനൊന്നും പാസ്സില്ല കേട്ടോ. ഇടയ്ക്കൊരു കുരങ്ങൻ വന്ന് കണ്ടോ, ആ വണ്ടിയിൽ എന്തൊക്കെയോ കൊണ്ടുപോയി. ഇനി Bandipur tiger reserve ആണ്. അതിൻ്റെ പ്രവേശന കവാടം നമ്മൾ കടന്നു. ഇനിയും ഒരുപാട് പ്രതീക്ഷകളാട്ടോ. അങ്ങനെ നോക്കി നിൽക്കാൻ നമ്മൾ ഈ ഒരു തരം കുരങ്ങന്മാരെ കണ്ടു. കുരങ്ങന്മാർ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ മാനുകളും. ഈ കാട്ടിലൂടെയൊക്കെ യാത്ര പോകുമ്പോഴേ വന്യമൃഗങ്ങളെ കാണാറുന്ന ഒരു ഭാഗ്യാട്ടോ. ഞാനല്ലേ വരുന്നുണ്ട്, ഒന്ന് ഇറങ്ങി നിൽക്കൊണ്ട് പറയാൻ പറ്റില്ലല്ലോ.
Bandipur tiger reserve കഴിഞ്ഞ് ഹൈവേയിലെത്തിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇവിടെ ഒരു ബൈക്കിൽ തേൻ വിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരാളും ഇല്ല കേട്ടോ. കുറേ നേരം നിന്ന് നോക്കി. കുറച്ചപ്പുറത്ത് പോയപ്പോഴാണ് കാര്യം മനസ്സിലായത്, അത് ഡമ്മി വെച്ചായിരുന്നു. ഇവിടെയാണ് വിൽപ്പന. അപ്പം നമ്മളൊന്ന് ഇറങ്ങി നോക്കി. ചെറുതേന് 800-ഉം വലിയ തേന് 600-ഉമാണ് റേറ്റ് പറഞ്ഞിട്ട് ഒരു കുപ്പിക്ക്. അങ്ങനെ നമുക്ക് സാമ്പിളൊക്കെ തന്നു. എല്ലാ സാമ്പിളും നമ്മൾ ആസ്വദിച്ചു. തിരിച്ചു വരുമ്പോൾ നമ്മൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാത്ര തുടർന്നു. കുറച്ച് പോയപ്പോഴാണ് ഹൈവേയുടെ സൈഡിൽ ഇങ്ങനെ വാഹനങ്ങൾ നിർത്തിയിട്ടേക്കണു. അപ്പം എന്താ നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. സൂര്യകാന്തി പാടങ്ങളാണ്. ഇവിടെ ആളുകൾ ഇറങ്ങി നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാനും ആസ്വദിക്കാനും. മഞ്ഞും പച്ചയും ഇളം പച്ചയും കടും പച്ചയ്ക്കായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന സൂര്യകാന്തി പാടങ്ങൾ. ഇടയ്ക്ക് നമ്മളൊന്നും ഇറങ്ങിട്ടോ ഒരു വീഡിയോ ഒക്കെ എടുത്തു. പക്ഷെ വെറുതെ ഇറങ്ങിയാൽ പോരട്ടോ, 10 രൂപ കർഷകന് കൊടുക്കണം. എന്തായാലും അടിപൊളി കാഴ്ച. കുറച്ച് മുന്നിലേക്ക് പോയപ്പോഴാണ് നമ്മളെ കാഴ്ച കണ്ടത്. റോഡ് സൈഡിൽ കുറേ വേസ്റ്റ് കൂട്ടിട്ട പോലെ കുറേ സ്ത്രീകൾ നിന്ന് അവിടെ എന്തോ ചെയ്യുന്നുണ്ട്. അടുത്ത് ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. നമ്മളെ ചെറിയ ഉള്ളില്ലേ, അത് അതിൻ്റെ തണ്ട് വേർതിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ചെറിയ ഉള്ളിക്ക് ചെറിയ വിലയുള്ളെങ്കിലേ ഇതിൻ്റെ പിന്നിലുള്ള കഠിനാധ്വാനം ഇത്ര വലുതാണെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ Bandipur forest കഴിഞ്ഞ് 6 കിലോമീറ്റർ പോകുന്നിട്ടോ. ഇവിടെ നോക്കിയാൽ ഈ ഒരു മരങ്ങളൊക്കെ എന്തൊരു ഭംഗിയാണ് നോക്കിയേ. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്നത് ഇനി Mudumalai പോയിട്ട് അവിടുന്ന് നമ്മളങ്ങനെ Masinagudi വഴി Ooty ക്ക് പോകാനാണ് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തത്. വീണ്ടും കാട്ടിലൂടെ പോയപ്പോൾ കണ്ടൊരു കാഴ്ച ഒരു ആനക്കൂട്ടം. വലിയ ആനകളും ചെറിയ ആനകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഒട്ടും തന്നെ ശല്യം ചെയ്യാതെ അങ്ങനെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ കടന്നുപോയി. തൊട്ടപ്പുറത്തെത്തിയപ്പോഴാണ് ഈ ഒരു കുരങ്ങന്മാരടുത്തൊരു കുരങ്ങ് മുലയിട്ട് നോക്കിയേ. അപ്പം അതൊക്കെ കണ്ട് നമ്മളങ്ങനെ വീണ്ടും Masinagudi വഴി അങ്ങനെ യാത്ര പോവാണ്. അങ്ങനെ നമ്മൾ Masinagudi ടൗണിലെത്തിയപ്പോഴാണ് എല്ലാവർക്കും വയറിനൊരു പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പള്ളി കയറിട്ടോ. അപ്പോൾ ഈ പള്ളിയിലെ ബാത്റൂമൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. തൊട്ടപ്പുറത്തെ പള്ളിയുണ്ട് കേട്ടോ. അവിടെ പോയി കുറച്ചാൾക്കാർ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, അവിടെയും പോയി. എല്ലാവരും ഹാപ്പി ആയിട്ടോ. അവരെ കഴിഞ്ഞ് ഇവിടുന്നൊക്കെ ചായ കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര പോവാണ്. ഇനിയാണ് നല്ല അടിപൊളി കാഴ്ചകൾ കേട്ടോ. Masinagudi യിൽ നിന്ന് Kallettichuram വഴിയുള്ള Ooty ക്കുള്ളൊരു യാത്ര അടിപൊളിയാണ്. നല്ല നല്ല റോഡുകൾ, നല്ല അടിപൊളി കാഴ്ചകൾ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നമ്മൾ Kallettichuram കയറാൻ തുടങ്ങിട്ടോ. ഇടയ്ക്ക് നല്ല വൈബുള്ളൊരു ടീ ഷോപ്പ് കണ്ടിട്ടോ. അവിടെ കയറി. അവിടെ പാർക്ക് ചെയ്യാനും സ്ഥലമുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റും കൂടെ കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ Ooty യുടെ ഒരു മനോഹാരിത ശരിക്ക് കാണാൻ പറ്റും. കുന്നുകളിലായിട്ടുള്ള നല്ല കാഴ്ചകളും വീടുകളൊക്കെ കണ്ട് നാല് സൈഡും നല്ല കാഴ്ചയാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇറങ്ങിട്ടോ. അങ്ങനെ Ooty ക്ക് എത്തിയപ്പോഴത്തേക്ക് രാത്രിയായി. ഒരു കുതിര പോണ നോക്കിയേ, ആളുകളൊക്കെ നടന്നു പോകുന്ന പോലെ ഒട്ടും പേടിയില്ലാതെ അങ്ങനെ നടന്നു പോവാണ്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ Ooty യുടെ ആ ഒരു രാത്രികാല ദൃശ്യം നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. നല്ല തണുപ്പ്. അപ്പോൾ ഒരു ചായ കുടിച്ചു കേട്ടോ എല്ലാവരും കൂടെ. Ooty യിലെത്തിയപ്പോഴേക്ക് നല്ല തണുപ്പ് തുടങ്ങിട്ടോ. തണുപ്പ് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. പക്ഷെ എല്ലാവർക്കും ഒരു പരാതി, കോടല്ലല്ലോ കോടല്ലല്ലോ. അതൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് മുന്നിൽ പോയപ്പോണ്ടല്ലോ കോട ഇറങ്ങാൻ തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത കോട. ഈ ഒരു സമയത്ത് തന്നെ ഇതിലൂടെ ബൈക്കിൽ ഓടിക്കുമ്പോൾ ഒരു ഫീൽ പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലാട്ടോ. വാഹനങ്ങളൊക്കെ ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വരാൻ തുടങ്ങി. മെല്ലെ മെല്ലെ അരിച്ചാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. അത്രയും കാഴ്ച കുറഞ്ഞു കേട്ടോ.
ഇനി നമ്മൾ പറഞ്ഞാൽ Masinagudi വഴിയല്ലല്ലോ പോണത്, റിട്ടേൺ പോവാണ്, നാട്ടിലേക്ക് പോവാണ്. ഇനി നമ്മൾ Gudellur വഴിയായിട്ട് പോണത്. പോണിൻ്റെ അടിയിൽ വണ്ടിൻ്റെ മുന്നിലേക്ക് എന്തോന്ന് ചാടി. അപ്പോൾ നോക്കുമ്പോൾ വണ്ടി നിർത്തി ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ വലിയൊരു മ്ലാവാട്ടോ. അപ്പോൾ ഈ കാഴ്ചകളും ഈ തണുപ്പൊക്കെ കണ്ട് ഇനി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.